ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എന്നാലും ചെറിയ വീഡിയോ ആയിട്ടോ ഞാൻ വന്നത്. എന്തൊക്കെയുണ്ട്? അപ്പോൾ വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങളായിട്ടാട്ടോ. അപ്പോൾ വൈകുന്നേരം ഒരു 4:30 4:45-ഒക്കെ ആയപ്പോൾ നമ്മളെ വർക്ക് കഴിഞ്ഞിട്ട് നമ്മൾ അടുപ്പത്ത് കത്തിക്കണേ. അപ്പോൾ പിന്നെ ഇക്ക കുറച്ച് കൊത്തി തന്നിട്ടാ, വലിയ വലിയ മുട്ടികളാണ്. ഒക്കെ കുറച്ച് കൊത്തി ഇതാക്കി തന്നു. അപ്പോൾ പിന്നെ ജന്നപ്പള്ളാണ് കേട്ടോ ഉറങ്ങിയ വൈകുന്നേരം. ഞായറാഴ്ച മക്കൾക്കൊക്കെ ഒഴിവല്ലേ ഇനി. അപ്പോൾ ഉച്ചക്കൊക്കെ ഓളും മക്കളൊപ്പം കളിച്ചിട്ട് ഓളും ഉറങ്ങിയിട്ടില്ല. ഒച്ചും പുളിയൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ ഉറക്കം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ പിന്നെ ഓൾക്ക് ഉറക്കം വന്നോളും ഉറങ്ങിയിട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിറകൊക്കെ എടുത്തേക്കാൻ പോയി കേട്ടോ. ഇക്ക കൊത്തി തരണമുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വിറകെടുത്തേക്കാൻ പോയിട്ടോ. അപ്പം ഇങ്ങനെ കഴിയുമ്പോൾ പിന്നെയും ഇതാക്കലാണ് കേട്ടോ. നമ്മൾ പിന്നെയും കഴിയുമ്പോൾ അങ്ങനെ ഇവിടെ മേലെ മലൻ്റെ മേലെ വിറക് കൊണ്ടുവരലാണ് കേട്ടോ കത്തിക്കാനൊക്കെ. അപ്പം ഇക്കങ്ങനെ കൊത്തുമ്പോൾ ഞാൻ അങ്ങനെ ഓരോന്ന് ഓരോന്ന് കൊണ്ടുവന്നാണ്ട് ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ വേഗം പരിപാടി കഴിയും ചെയ്യും. ഇക്കാൻ്റെ കൊത്തൽ കഴിയുമ്പോഴത്തേന് നമ്മളിവിടുത്തെ ഒതുക്കി വെക്കലും കഴിയുമല്ലോ. അപ്പം അങ്ങനെ ആക്കാൻ വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെന്തൊക്കെ എല്ലാവരെയും ഇത്. അപ്പം ഫസ്റ്റായി ഞാൻ എന്നും പറയുന്ന പോലെ ലൈക്ക് ചെയ്ത് കാണണേ. അപ്പം ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ ചെയ്യണം കേട്ടോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നറിയുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അപ്പം നിങ്ങൾക്ക് ലൈക്കും ഒന്ന് ചെയ്ത് കാണണേ, ലൈക്ക് ചെയ്ത് കാണണേ. പിന്നെ ഞാൻ എന്താട്ടി വേഗം അത് അതിൻ്റെ തളൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് വിറക്. അപ്പോൾ ഒതുക്കി ഇക്ക വെക്കുമ്പോൾ തന്നെ പറഞ്ഞു ഒതുക്കി വെച്ചുകൊണ്ടിരിക്കണം. ഞാൻ വെച്ചാൽ ചിലപ്പോൾ ശരിയാവലില്ല കേട്ടോ. ചിലപ്പോൾ ചിക്കാണ് വെച്ച് തരല് കേട്ടോ. ഇങ്ങനെ വെക്കുമ്പോൾ ഒന്നുകൂടി വൃത്തിയാവും. ഞാൻ വെച്ചാൽ വെക്കും. പിന്നെ നമുക്ക് നമ്മൾ ഒതുക്കി വെക്കുമ്പോൾ നമുക്ക് തോനെ ഇതാവല്ലോ, പിന്നെ നമുക്ക് വിറക് കൊള്ളും. നമ്മൾ അങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ച് നമുക്ക് കുറച്ചല്ലേ കൊള്ളുമല്ലോ. അപ്പം പിന്നെ അതൊക്കെ പോലെ ഞാൻ വൃത്തിയിൽ വെക്കും പറഞ്ഞാണ്ട് ഞാൻ അങ്ങനെ വൃത്തിയിൽ വെക്കാണ് കേട്ടോ. പിന്നെ അതൊക്കെ വെച്ച് കഴിയുമ്പോൾ പിന്നെ കാണാനൊരു ഭംഗിയാണല്ലേ, നമുക്ക് മനസ്സിക്കൊരു ഇതാണല്ലേ അങ്ങനെ അട്ടി കാണുമ്പോൾ. പിന്നെ അത് കുറച്ച് ദിവസത്തിനുണ്ടാവും, പിന്നെ കഴിയും കേട്ടോ. പിന്നെ കുറച്ച് ചകിരിയൊക്കെ ഉണ്ട്, പിന്നെ അങ്ങനെ കത്തിപ്പോകും. പിന്നെ ഇത് വേഗം കത്തും കേട്ടോ. അങ്ങനെ നമ്മൾ നടുങ്ങനെ മുറിച്ചോണ്ട് നമുക്ക് കത്തിച്ച് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല, വേഗം കത്തും. വലുത് വലുത് ഉണ്ടാണെങ്കിൽ നമുക്ക് കത്തി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. തീ നല്ലോണം കത്തി ഇതാവുകയാണെങ്കിൽ പിന്നെ വെച്ച് കൊടുക്കാം. ഫസ്റ്റ് തന്നെ നമുക്കിങ്ങനെ ചെറിയ ചെറിയ കട്ടില്ലാത്തതൊക്കെ ഉണ്ടായാൽ കത്തി കിട്ടും കേട്ടോ. അപ്പം നമുക്കങ്ങനെ അവിടെ വെട്ടുണ്ട്, വെട്ടി കഴിഞ്ഞിട്ട് എടുക്കാൻ പോവുള്ളൂ. അല്ലെങ്കിൽ ഞാൻ പറയും നിങ്ങൾ വെട്ടുമ്പോഴാവും എൻ്റെ തലേക്ക് ഇത് ചാടാറ്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞാൽ വേഗം ഇതിൻ്റെ ഉള്ളിലേക്ക് വേഗം വേഗം വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ആയിട്ട് വെച്ച് കൊടുത്തിട്ട് ഇനി ഈ പരിപാടി കഴിഞ്ഞിട്ടാണ് നമുക്ക് തിരുമ്പി എടുക്കാണ്ട് കേട്ടോ. അപ്പോൾ തിരുമ്പി എടുക്കാൻ പോയിട്ടില്ല ഇനി. അപ്പോൾ ഇനിയിപ്പോൾ അത് കൊടുക്കാമെന്ന് പോകണം.
അപ്പോൾ പിന്നെ തിരുമ്പിയതൊക്കെ എടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ നോക്കുമ്പോൾ ഏതും ഉണങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നേരം വൈകിയാട്ടോ തിരുമ്പിയത്, ഉച്ചക്കായിന് തിരുമ്പിയപ്പോൾ അതാണ് തോന്നുന്നത്. അപ്പോൾ മുണ്ടും തട്ടൊക്കെ ഉണങ്ങിയിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മളെ ചുരിദാറും അതൊന്നും ഉണങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ തന്നെ നിന്നോട്ടെ, ഇനി ഉള്ളിലേക്ക് ഇട്ടാൽ പിന്നെയും രാവിലെ ആയാൽ പുറത്തേക്ക് ഇടണ്ടേ, മടി. അപ്പം എന്താട്ടി അതടുത്ത് നിന്നോട്ടെ. പിന്നെ ഇപ്പം മഴ ഇപ്പം 2-3 ദിവസമായിട്ട് മഴ ഇല്ല. ചിലപ്പോൾ ഞാൻ ഇങ്ങനെ പുറത്ത് ഇടണ അന്നാവും അന്തിക്ക് മഴ ചെയ്യും. അപ്പോൾ പിന്നെ രാത്രി പോയി എടുക്കല്ല കേട്ടോ. പിന്നെ മഴ വല്ലാതെ ഇല്ല. പിന്നെ അവിടെ നിന്നോട്ടെ. പിന്നെ രാവിലെ ഇനി ഇടണ്ടല്ലോ, അത് വെയിലട്ടി ഉണങ്ങിക്കോളും വിചാരിച്ചാണ് എടുത്തില്ല കേട്ടോ. ഉണങ്ങിയ തട്ടും മുണ്ടും മാത്രം എടുത്തിട്ടുള്ളൂ. പിന്നെ ചവിട്ടടിയിൽ നമ്മളെ ജന്നക്കുട്ടി മൂത്രം ഒഴിച്ചിനി കേട്ടോ, നമ്മളെ തിണ്ടുമ്പോൾ ഇടണം. അപ്പോൾ പിന്നെ അതിപ്പോൾ ഒന്ന് രാവിലെ ഒന്ന് ഒലമ്പിട്ടിനി കേട്ടോ. ഒന്ന് തിരുമ്പി മറ്റേ ചളിയൊക്കെ പോക്കുകയും ചെയ്തു കേട്ടോ. അവൾ മൂത്രം ഒഴിച്ചതിലും ചളിയും പോയി എന്തായും ചെയ്ത് പറഞ്ഞ പോലെ അവൾ ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കും കേട്ടോ. അതുകൊണ്ട് നമുക്ക് ചവിട്ടികളൊക്കെ തിരുമ്പാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും കേട്ടോ. ഏതെങ്കിലും ചവിട്ടി ഉണ്ടാവും കേട്ടോ എന്നും. അപ്പോൾ അങ്ങനെ ചവിട്ടി കണ്ടവൾ മൂത്രം ഒഴിക്കും കേട്ടോ. പിന്നെ രാത്രിയൊക്കെ ആയപ്പോൾ നമുക്ക് സാമ്പാർ കറിയും മുട്ടപ്പൊരിയും പിന്നെ നമ്മളെ മുളക് പൊരി ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ മുളക് പൊരി. എന്താ കൊണ്ടാട്ടം മുളകില്ല അതും പിന്നെ നമ്മൾ മുട്ട കുരുമുളകൊക്കെ ഇട്ട് മുട്ടി സാമ്പാർ കറിയായിരുന്നു കേട്ടോ രാത്രി. അപ്പം നമ്മളെ ചവിട്ടടിയൊക്കെ ഇട്ട് പിന്നെ നമ്മൾ രാത്രിയൊക്കെ ആയി നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച്, പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചാൽ പിന്നെ പാത്രം മോറലൊരു ഇതാണില്ലേ. എന്തുണ്ടാക്കിയാലും പാത്രം മോറ, തിന്നു കഴിഞ്ഞാലും പാത്രം മോറാൻ, ചിലപ്പം പാത്രം മോറാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. ചില ടൈമിലും വെച്ചോണേ പെരും മൂടാണ്. എന്താണ് എന്താ പറയുക, പാത്രം മോറാനേ നമുക്ക് തോന്നൂലല്ലേ, ഓരോ ഇതാണ്. അപ്പം ചിലപ്പം നമുക്ക് ഉഷാറായി പാത്രം മോറും ചെയ്യും. അതേപോലെയാണ് ഇന്നിപ്പോൾ. ഞാൻ മക്കളോട് അവിടെ പഠിച്ചാനൊക്കെ പറഞ്ഞ് പാത്രം മോറാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഞങ്ങൾ പിന്നെ നേരത്തെ ഭക്ഷണം കഴിക്കൂട്ടോ. പിന്നെ അടുക്കളയിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ മക്കളെ പഠിപ്പിക്കലും എഴുതലൊക്കെ കേട്ടോ. അങ്ങനെയാണ്. അപ്പം മക്കളോടാണ്, മക്കൾ ഞാൻ വരാതെ ബുക്ക് കൊടുക്കൂല, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇതാ കളിച്ചാണ്. രാത്രി ആയാലും അധികം കളിയാട്ടോ. പകലൊന്നും കളിക്കാതെ, പകൽ പറഞ്ഞാൽ കളിച്ചു. അപ്പം ഇങ്ങനത്തെ കളി പേപ്പർ കളി എന്തുണ്ടാവില്ല. ബുക്ക് എടുക്കാൻ തുടങ്ങിയാൽ കുറേ പേപ്പറും കടലാസും എടുത്താണ്ട് ഏത് കുത്തലും കളിയും തുടങ്ങും കേട്ടോ. കാരണം ഇനി പകലാണ് നിങ്ങൾക്ക് ഇങ്ങനത്തെ കളി കളിച്ചോളൂ, അപ്പം കളിച്ചൂല കേട്ടോ. പഠിച്ചാൻ പറയുമ്പോഴാവും ഇങ്ങനത്തെ ഓരോ കളി. അപ്പം അതിന് ഞാൻ ഓരോന്ന് പറയാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരും ഇന്നലെ നിങ്ങൾക്ക് എല്ലാവർക്കും എന്തായിരുന്നു സ്പെഷ്യൽ എന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ പാത്രം ഓരോന്നോരോന്നും ഇങ്ങനെ മോറിട്ടാൽ പിന്നെ എന്തുണ്ടാക്കിയാലും ഒരു ചായ ഉണ്ടാക്കിയാലും ഒരു പാത്രം മോറാണ്ടാവും പറഞ്ഞ പോലെ കേട്ടോ. നമ്മളെ ജന്നക്കുട്ടി ജഗ്ഗിൽ വെള്ളം കഴിഞ്ഞു പറഞ്ഞാണ്ട് കൊണ്ടുവന്നായിരുന്നു കേട്ടോ. പറഞ്ഞു പാത്രം മോറി കഴിയട്ടെ, എന്നിട്ട് മറ്റേ നിറച്ച് വെക്കട്ടോ പറഞ്ഞിട്ടോ. ജഗ്ഗിൽ വെള്ളം നിറച്ചേണ്ട നമ്മളെ ആളത്തെ മേശമ്മ കൊണ്ടുപോയി വെക്കൂട്ടോ തന്നെ. അങ്ങനെയെങ്കിലും വെള്ളം കുടിച്ചുള്ളൂ, അല്ലാതെ നമ്മൾ പിന്നെ വെള്ളം കുടിച്ചപ്പോൾ തണുപ്പ് കൂടിയായിട്ട് വെള്ളം കുടിച്ചാൽ തീരെ വേണ്ടല്ലോ. അപ്പം ഇങ്ങനെ കൊണ്ടുവന്നു വെച്ചാൽ നമുക്ക് വേനൽക്കാലമായാലും ചൂട് നമ്മൾ വെള്ളം കാണുമ്പോൾ നമ്മൾ കുടിക്കൂലേ.
അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ ആൾക്കൂടെ നടക്കണമെങ്കിൽ ഇങ്ങനെ നടക്കണമെങ്കിലൊക്കെ മേശപ്പുറത്ത് ഇങ്ങനെ വെള്ളം കാണുമ്പോൾ വെറുതെ ഒരു മുറുക്കായിട്ട് രണ്ട് മുറുക്കായിട്ട് മക്കളായാലും വെള്ളം കുടിക്കുക പറഞ്ഞാണ്ട് അങ്ങനെ കുടിക്കും. മറ്റേ അടുക്കളയിൽ പോയി വെള്ളം കുടിച്ചണ്ടേ പറഞ്ഞിട്ട് മക്കളായാലും മടിച്ച് നിൽക്കും. അപ്പം അതിനും വേണ്ടി മേശപ്പുറത്ത് ആ ജഗ്ഗിൽ വെള്ളം കൊണ്ടുവന്ന് വെക്കും. ഇങ്ങനെ ആരെങ്കിലും ചെയ്യലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾ മേശപ്പുറത്തോ ജഗ്ഗിലോ കുപ്പിയിലോ വെള്ളക്കുപ്പിയിലൊക്കെ ചില ആളുകൾ വെള്ളക്കുപ്പിയിലൊക്കെ വെള്ളം നിറച്ച് നമ്മൾ റൂമിലൊക്കെ വെക്കില്ല. എന്നാൽ റൂമിൽ പോകുമ്പോൾ നമ്മൾ വെള്ളം കുടിച്ചും. വെള്ളം കുടിക്കുന്നത് നല്ലതാണല്ലോ അല്ലേ? വെള്ളം കമ്മിയായി നമുക്ക് കുറേ അസുഖങ്ങളുണ്ടാവും. വെള്ളം കുടിച്ചാൽ നമുക്ക് കുറേ അസുഖങ്ങൾ നമുക്ക് കമ്മിയാവും ചെയ്യും വെള്ളം, നമ്മളെ വെള്ളം കൊണ്ടല്ലേ. അപ്പോൾ വെള്ളം കുടിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ ഇച്ചും പെരും മടിയാണ് വെള്ളം കുടിച്ചാന്ന് കേട്ടോ. പിന്നെ വെള്ളം കുടിച്ചന്നെ വെള്ളം കുടിക്കുന്നത് നല്ലതാണല്ലോ. അപ്പോൾ പിന്നെ വേഗം പാത്രമൊക്കെ പോയി. പിന്നെ നാളേക്കൊക്കെ ഇല്ല പച്ചരി വെള്ളത്തിലിട്ടു, കടല വെള്ളത്തിലിട്ടു, അങ്ങനെ ഓരോന്നോരോന്ന് ഓരോന്ന് അങ്ങനെയൊക്കെ വെള്ളത്തിലൊക്കെ ഇട്ട് പിന്നെ നമ്മൾ അടുക്കള ലൈറ്റൊക്കെ ഓഫാക്കി പിന്നെ പോന്നു കേട്ടോ. പിന്നെ മക്കളതാക്കി, മക്കൾ കാർട്ടൂൺ കണ്ടു. പഠിച്ചാൽ മക്കൾ ഒരു കാർട്ടൂൺ തന്നെ കാർട്ടൂൺ കണ്ടു. പിന്നെ എന്തൊക്കെ കിടന്നു. പിന്നെ പഠിച്ചിട്ട് എന്തും കഴിഞ്ഞില്ല കേട്ടോ. മക്കൾ കാർട്ടൂണൊക്കെ കണ്ടു പിന്നെ രാത്രി കിടന്നുറങ്ങിട്ടോ. അങ്ങനെയൊക്കെയാണ് ഓരോ ദിവസങ്ങളും പല രീതിയിലാണില്ല. ഇനി നാളെ ചിലപ്പോൾ ഇങ്ങനെ ആവില്ല, ഇതേപോലെ തന്നെ ആവും. ചോറ് ഭക്ഷണമൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവില്ല. പിന്നെന്തൊക്കെയാണ് വീഡിയോ ഒന്നുകൂടിയും പറയാണ് കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിച്ച് കാണണേ. പിന്നെ വേഗം നമ്മൾ ചായയൊക്കെ കുടിച്ച, വൈകുന്നേരം ചായ കുടിച്ച ഗ്ലാസ്സൊക്കെ മോറി. പിന്നെ മക്കൾ ചായ കുടിച്ചാണ്ട് നമ്മൾ അവിടെ വെച്ചിട്ട് ഗ്ലാസ്സൊക്കെ, അപ്പം അതൊക്കെ ഒന്ന് മോറി വെച്ചു. പിന്നെ നമ്മൾ ചോളപ്പൊരിയൊക്കെ ഉണ്ടാക്കീന്. അപ്പോൾ പിന്നെ അതൊക്കെ പാത്രത്തിലാക്കിയ പാത്രങ്ങളൊക്കെ ഉണ്ടേനി കേട്ടോ. ആ അല്ലൂഫിനൊരു പാത്രം, ഇൽഫക്കൊരു പാത്രം പറഞ്ഞാൽ ഓരോരുത്തരോളൊരു പാത്രത്തിൽ കൊണ്ടുവന്നിട്ട്, അല്ലെങ്കിൽ എല്ലാവരും ഒരു പാത്രത്തിലാണ് തിന്നില്ല. അപ്പം ഇന്നലെ ഓൾ മക്കൾക്കൊക്കെ ഒരു പാത്രത്തിൽ ഓരോ പാത്രത്തിൽ വേണം പറഞ്ഞാണ്ട് അങ്ങനെ ആക്കി. അപ്പോൾ പിന്നെ നമുക്ക് നാലഞ്ച് പാത്രം പിന്നെയും മോറാനാവണല്ലോ അല്ലേ. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് വേഗം മോറിയിട്ടാണ് പിന്നെ മോറി കഴിഞ്ഞു. പിന്നെ നമ്മൾ അടുക്കള ഒന്നും തോത്തി വൃത്തിയാക്കിയിട്ടാണ്. ചില ടൈമിൽ തന്നെ അടുക്കള അടി തോത്തിട്ടാ. പിന്നെ എന്നൊന്നും ഇതാക്കും, നമ്മൾ ഭക്ഷണം കഴിച്ചതൊക്കെ ഉണ്ടാകും, അത് ഇതാക്കും. ചിലപ്പോൾ നമ്മൾ തുടക്കണ വടിയോടൊന്ന് തോത്തിട്ടോ. ഇന്ന് പിന്നെ തോത്താനൊന്നും നിന്നില്ല. ചില ടൈമിൽ ഒന്ന് തോത്തിട്ടോ. തോത്തിയത് വൃത്തിയാണല്ലേ. പിന്നെ പുറത്തേക്ക് പോകാൻ ഒരു ഇതായപ്പം പിന്നെ അമ്മ പോയില്ല കേട്ടോ. നമ്മൾ വറ്റൊക്കെ ഇല്ലാതാകും പിന്നെ നമ്മളെ ഇതോട് തോത്തിയാണ്ട് ഒന്ന് ഇതാക്കിയിട്ടോ. നല്ലോണം ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്താട്ടും തുടക്കണ വടിയോട് തോത്തും. അങ്ങനെ തുടച്ച് ഇതാക്കി ആക്കി വൃത്തിയാക്കി പോയാൽ രാവിലെ നീച്ചുമ്പോൾ അടുക്കളയ്ക്ക് വരുമ്പോൾ ഒരു ഉഷാറാണില്ലേ. അങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കി വെച്ച് പോയാൽ പിന്നെ രാവിലെ തന്നെ പിന്നെ നമുക്കൊരു മൂഡ് ഓഫാവും. അപ്പം അടുക്കള കാണുമ്പോൾ ഒരു ഉഷാറാകുമ്പോൾ അന്നത്തെ ദിവസം നമുക്ക് പാചകം ചെയ്യാനും ഉഷാറാണില്ലേ. അതാണ് പിന്നെ രാത്രി എല്ലാ പാത്രമൊക്കെ മോറി വൃത്തിയാക്കി അടുക്കള വൃത്തിയാക്കി പോകണം കേട്ടോ. രാവിലെ നീച്ചാൽ നമ്മൾ തന്നെ പിന്നെ അടുക്കളയ്ക്ക് കയറാനില്ലത്. അങ്ങനെ ഇനിയിപ്പോൾ സ്കൂൾ പൂട്ടൊക്കെ ആണല്ലോ അല്ലേ. പരീക്ഷയൊക്കെ ഇന്ന് പരീക്ഷ, ചില കുട്ടികൾക്ക് ഇന്നൊക്കെ പരീക്ഷ തുടങ്ങണല്ലേ.
ഇവിടെ അല്ലൂനും ഇല്ലൂനൊക്കെ ബുധനാഴ്ച കേട്ടോ പരീക്ഷ തുടങ്ങണത്. ബുധനാഴ്ചയാണ് പരീക്ഷ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്റെ പിന്നെന്തൊക്കെയാണ് എല്ലാവരും വർത്താനം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക കേട്ടോ. നാളെ 3 മണിക്ക് പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരും കേട്ടോ.